പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. മഴയുണ്ടാ മക്കളെ? ഇവിടെ മഴയുണ്ട്, മഴയുണ്ട്, വെയിലച്ചിനുണ്ട്, എല്ലാം ഉണ്ട്. മഴക്കുഞ്ഞമ്മ എന്താ പോകാത്തല്ലേ? പിന്നെ ഇന്നൊരു ചെറിയൊരു കുറവ് പോലെ കാണുന്നുണ്ട് രാവിലെ. ഇനി എങ്ങനെയാണെന്നാവോ കുറച്ച് കഴിയുമ്പോൾ. ഇന്നലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു. തണുപ്പ് എന്നാ തണുപ്പാണെന്നറിയോ? ചെടിമക്കളൊക്കെ എന്നാ പറയുന്നു നിങ്ങളുടെ? ഇത് കണ്ടോ, കഴിഞ്ഞ ദിവസം കാണിച്ച താമര കുഞ്ഞ് കണ്ട താമര റോസ്. ഇവളെ ഭയങ്കര ബിഗ് ഫ്ലവറാണേ. ഇത് കണ്ടോ? പക്ഷെ മഴക്കുഞ്ഞമ്മ വന്നിട്ട് ഈ വെള്ളവും കൂടി വീഴുമ്പോൾ വെയിറ്റ് കൊണ്ട് ഇത് കണ്ട് ഒടിഞ്ഞു പോകുന്നു മക്കളെ. ഫ്ലവറൊക്കെ വിരിയാൻ തുടങ്ങി. ബിഗ് ഫ്ലവറാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, മഴക്കുഞ്ഞമ്മ ഇങ്ങനെ വരുന്നതല്ലേ. ഇതുണ്ട് അവിടെ വേറൊരു കുഞ്ഞിനെ കണ്ട. നിങ്ങളുടെ ചെടികളൊക്കെ എന്തായി? മിടുക്കികളൊക്കെ ആവുന്നുണ്ടോ? എല്ലാവരും സന്തോഷമായിട്ടിരിക്കുകയല്ലേ? എല്ലാവരും സന്തോഷമായിരിക്കണം കേട്ടോ. സങ്കടങ്ങളൊക്കെ ഉണ്ടാവും മക്കളെ. സങ്കടങ്ങളില്ലാത്ത മനുഷ്യരുണ്ടോ? എല്ലാവർക്കും ഉണ്ട്. ആ സങ്കടങ്ങളൊക്കെ ഒന്ന് കുറച്ച് നേരത്തൊക്കെ മാറ്റി വെച്ചൊന്ന് സന്തോഷിച്ചേ. പിന്നെ ചെടികൾക്കൊക്കെ വളങ്ങളൊക്കെ കൊടുക്കുന്നില്ലേ എല്ലാവരും? പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് കൊടുക്കണം കേട്ടോ. അല്ലാതെ ഇന്നതേ കൊടുക്കാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ ഏതുണ്ട്, ചിലപ്പോൾ ലിക്വിഡായിരിക്കും, അല്ലെങ്കിൽ പൗഡർ രൂപത്തിലുള്ളതായിരിക്കും. ഏതായാലും നിങ്ങളുടെ ചെടികൾ നിങ്ങൾ എപ്പോഴും പരിചരിച്ചു കൊണ്ടിരിക്കുക. പിന്നെ ഈ വേസ്റ്റ് വെള്ളങ്ങളൊക്കെ സേവ് ചെയ്ത് വെക്കുന്നുണ്ടോ? അതിൻ്റെ കൂടെ കുറച്ച് നിലക്കടലപ്പിണ്ണാക്കില്ലേ, കടലപ്പിണ്ണാക്കും കൂടി ഇട്ട് വെക്കുക കേട്ടോ. പിന്നെ ശീമക്കൊന്നയുടെ ലീഫ്, പിന്നെ നമ്മുടെ ഗാർഡനിലെ പുല്ലുകൾ, അതെല്ലാം ഇട്ട് വെച്ചാൽ സൂപ്പറാ. ഫിഷ്, ഇറച്ചി കഴുകിയ എല്ലാം വെള്ളങ്ങൾ, അതൊക്കെ ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുന്നത് എന്താണെന്നറിയാമോ? കുഞ്ഞു മക്കളോട് പറയുന്നത് പോലെ നിങ്ങൾ കുറേ പേര് ചെയ്യുന്നില്ല. എനിക്കറിയാം എല്ലാവരും. എന്നിട്ട് എൻ്റെ ചെടികൾ വരുന്നില്ല, അയ്യോ ചേച്ചിയുടെ ചെടികൾ മാത്രം ഇങ്ങനെയൊക്കെ വരുന്നു, ഞങ്ങൾ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയും. പക്ഷെ ഇതേപോലെ ഒന്നും ചെയ്യുന്നുണ്ടാവില്ല. ഞാൻ പറഞ്ഞു തരുന്നത് പോലെ ചെയ്യുന്നുണ്ടാവില്ല. ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ചെടികൾ സൂപ്പറായിട്ട് വരും, ഞാൻ ഗ്യാരണ്ടി. പിന്നെ ഇല്ല, നിങ്ങൾക്കിതൊന്നും പറ്റാത്ത കൂട്ടുകാരാണെങ്കിൽ ടൈം ഉണ്ടാവില്ല. ചിലർക്ക് ഇതിൻ്റെ സ്മെല്ലൊന്നും പിടിക്കത്തില്ല. അങ്ങനെയുള്ള കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ കെമിക്കലായിട്ടുള്ള വളങ്ങൾ ഉപയോഗിച്ചോളൂ. അതെങ്ങനെയാണ് അതിൻ്റെ അളവുകളെന്നൊക്കെ നോക്കിയിട്ട് അതനുസരിച്ച് നിങ്ങൾ കൊടുത്തോളൂ. എനിക്കൊരു കുഴപ്പവുമില്ല കേട്ടോ. എന്തായാലും നിങ്ങൾ ചെടിയെ പരിചരിക്കണം. ചെടികളുടെ ചുവടുകൾ ഇളക്കിയിട്ട് വേണം നിങ്ങൾ വളങ്ങളൊക്കെ കൊടുക്കാൻ കേട്ടോ. പിന്നെ മുട്ടയുടെ തോടില്ലേ, മുട്ടയുടെ തോട് നന്നായിട്ട് പൗഡർ രൂപത്തിലാക്കി പൊടിച്ചിട്ട് മിക്സിയിലിട്ടൊന്ന് നല്ലോണം പൊടിച്ചാൽ മതി. മിക്സിക്കും നല്ലതാണ്, മിക്സിയുടെ ബ്ലേഡിനൊക്കെ മൂർച്ച കൂടും. അങ്ങനെ പൊടിച്ചിട്ട് കുറച്ച് കഞ്ഞിവെള്ളം എടുക്കുക. പഴയ കഞ്ഞിവെള്ളമോ പുതിയ കഞ്ഞിവെള്ളമോ നിങ്ങളുടെ കയ്യിൽ ഏതാണുള്ളത് അതെടുത്തിട്ട് അതിനകത്ത് ഒരു ബോട്ടിലെടുത്തിട്ട് ഈ കഞ്ഞിവെള്ളം മുട്ടയുടെ തോട് എത്രയുണ്ടെന്ന് വെച്ചാൽ അത്ര ഇട്ടോ, നിങ്ങളുടെ ചെടികളുടെ അളവ് പോലെ. കാരണം ഒരു 10 ചെടിക്കാണെങ്കിൽ ഒരു പിടി മുട്ടയുടെ തോടിൻ്റെ പൗഡർ വേണം. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ എടുക്കുക. എന്നിട്ട് ഈ കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെക്കുക. ഇട്ട് വെച്ചിട്ട് ഒരു 5 ദിവസം കഴിയുമ്പോൾ അതിൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പൂൺ തേയിലയുടെ പൗഡറില്ലേ, എന്നിട്ട് ചായപ്പൊടി, ഫ്രഷ് ചായപ്പൊടി, അതും കൂടി ഇട്ട് വെച്ചിട്ട് 5 ദിവസം കഴിയുമ്പോൾ എടുത്തിട്ട് 8 ഇരട്ടിയോ 10 ഇരട്ടിയോ വെള്ളം ചേർത്തിട്ട് ഒന്നിലെ ഫിൽട്ടർ ചെയ്തിട്ട് ഡൈല്യൂട്ട് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. ചുവട്ടിലൊഴിച്ച് കൊടുക്കുമ്പോൾ ചുവട് ഇളക്കിയിട്ട ചുവട്ടിലേക്കായിരിക്കണം, ചെടികളുടെ ചുവട് ഇളക്കിയിട്ടുണ്ടാവണം, അങ്ങനെ ആയിരിക്കണം ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഫിൽട്ടർ ചെയ്തിട്ട് കിട്ടുന്ന അതിൻ്റെ ചണ്ടി ഉണ്ടാവില്ല, അത് നമുക്ക് ഈ പോട്ടി മിശ്രിതത്തിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുകൊണ്ട് ഭയങ്കര കാറ്റ് വരുന്നുണ്ട്, അടുത്ത മഴ വരാൻ പോകുന്നുണ്ട്. ഇതിവിടെ ഒരു കുഞ്ഞ് കണ്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, വെയിറ്റ് കൊണ്ട് അടുത്ത കുഞ്ഞ്. ഇത് കണ്ടോ, തലയും കുത്തി കിടക്കുക. ഇത് പനീർ റോസാണേ, റെഡ് പനീർ റോസ്. ഇത് കണ്ടോ, അതിൻ്റെ ഉള്ളിൽ വൈറ്റൊക്കെ ഉണ്ട്. പക്ഷെ എന്തോ ഈ മഴക്കുഞ്ഞമ്മ വന്ന് തകർത്ത് കളയുന്നു. കാറ്റുണ്ട് മക്കളെ. പിന്നെ പഴത്തിൻ്റെ തോല്, ചായപ്പൊടിയുടെ വേസ്റ്റ്, മുട്ടയുടെ തോട് എല്ലാം കൂടി മിക്സിയിലിട്ട് അരച്ചിട്ട് അത് ഒത്തിരി വെള്ളം കൂട്ടി, ഒരു 6 ഇരട്ടി വെള്ളം കൂട്ടിയിട്ട് ചെടികളുടെ ചുവട്ടിലൊഴിച്ച് കൊടുക്കാം കേട്ടോ. കഞ്ഞിവെള്ളം കൂട്ടുക, കഞ്ഞിവെള്ളം കൂട്ടാതിരിക്കുക, അത് നിങ്ങളുടെ ഐഡിയ പോലെ. കഞ്ഞിവെള്ളം നമ്മളെപ്പോഴും ലിക്വിഡായിട്ട് കൊടുക്കുമ്പോൾ എപ്പോഴും നമ്മുടെ ചെടികൾക്ക് നല്ലതാണ്, നല്ല ഹെൽത്തി ആയിരിക്കുള്ളൂ. വേറെ അസുഖങ്ങളൊക്കെ വന്നാലൊന്നും സ്പ്രെഡാവില്ല, പെട്ടെന്ന് മാറും, പ്രതിരോധിക്കാനുള്ള ശക്തി ഉണ്ടാവും. ഇപ്പം നമ്മൾക്ക് തന്നെ വയ്യാണ്ടാവുമ്പോൾ ഫുഡൊന്നും കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ കുറച്ച് കഞ്ഞിവെള്ളം കുടിച്ചാൽ കുറച്ച് എനർജി കിട്ടില്ല എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ചെടികൾക്കും അങ്ങനെ. പക്ഷേ അങ്ങനെ തന്നെ കൊണ്ടേ ചുവട്ടിലൊഴിക്കരുത്. നന്നായിട്ട് വെള്ളം കൂട്ടിയിട്ട് ഇതേപോലുള്ള കുറച്ച് ഐറ്റംസുകൾ കൂടി ആ കഞ്ഞിവെള്ളത്തിൽ കൂട്ടിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചെടികളെ സുന്ദരികളാക്കിയെടുക്കാം. പിന്നെ അതല്ലെങ്കിൽ ഒരു പീസ് ശർക്കര ഇട്ട് വെച്ചിട്ട് അത് വേണമെങ്കിൽ അങ്ങനെ വെള്ളം കൂട്ടിയിട്ട് വേണം, എപ്പോഴും നേർപ്പിച്ചിട്ട് വേണം ഇങ്ങനെയുള്ള ലിക്വിഡുകൾ, ഫെർട്ടിലൈസറുകൾ നമ്മുടെ ചെടികൾക്ക് കൊടുക്കാനായിട്ട്. അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഓക്കെ, നമ്മുടെ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എന്നെപ്പോലെ പ്രാന്തികളായ നിങ്ങൾക്ക് കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ ഉണ്ടാകണം കേട്ടോ. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.